ദീപു കണ്ണൂസേ, ചേച്ചി എന്ന് വിളിച്ചിട്ട് കണ്ണൂസ് ഉണ്ട്. കണ്ണൂസേ ഹായ് മുത്തേ. കണ്ണൂസേ ഒരു happy news ഉണ്ട്. എന്താന്ന് നീ പറ. happy news നിനക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? പറഞ്ഞോളൂ. Ashitha, Ashi hi D, hi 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 hi. Ashi എന്റെ ഫ്രണ്ടായിട്ടോടാ കണ്ണൂസേ, എന്റെ ഫ്രണ്ടാണ് ആഷി. നല്ല ന്യൂസ്. എന്താ ന്യൂസ് എന്ന് അറിയാം? ന്യൂസ് വേറൊന്നല്ല, എന്റെ യൂട്യൂബ് ചാനൽ മോണി മോണിറ്റൈസേഷൻ ആയി, ഛെ, മോണി ആയിട്ടുണ്ട്. അപ്പൊ അതാണ് എന്റെ happy news. എന്റെ ചാനൽ ചാനലിൽ താഴെ ഒരു എസ് ഉണ്ടോ ഡോളർ? അങ്ങനെ ചാനല് കുറേ നാളത്തെ കഷ്ടപ്പെട്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. ആ ഹായ് ആശ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓഹോ, അതെ അതെ അതെ. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതിനകത്ത് മെമ്പർഷിപ്പ് എടുക്കണം, അത് കൊടുക്കുക. അതിനകത്ത് മെമ്പർഷിപ്പ് ഓപ്പൺ ആക്കുക. ക്ലിയർ ആയില്ല സൗണ്ട് എന്ന് പറയുന്നുണ്ട്. സ്നേഹയുടെ ഹായ് ഹായ്. ചാനലിലേക്ക് welcome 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 welcome. സത്താനെ hi, good morning good morning good morning. ചാനലിലേക്ക് welcome welcome. Achu ചേച്ചി കുഞ്ഞിമാളുവിന്റെ ഭാഗ്യം എന്ന് പറയുന്നുണ്ട്. Thank you. എടാ കണ്ണൂർ സാർ, നീ മെമ്പർഷിപ്പ് എടുക്കണം കേട്ടോ. എല്ലാവരും ഹായ് ടിപ്സ് എന്ന് പറയുന്നുണ്ട്. എല്ലാവരും മെമ്പർഷിപ്പ് എടുക്കുക. നമ്മുടെ ചാനൽ ഇന്നലെയാണ് മോണി മോണി ആയത്. ഉം, ഒരുപാട് സന്തോഷം. അതിനുശേഷമുള്ള ഫസ്റ്റ് ലൈവാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ആ, ആരാണ് ഫസ്റ്റ് ഒന്ന് മെമ്പർഷിപ്പ് എടുക്കുന്നത് എനിക്ക് കാണാനുള്ള കൊതി കൊണ്ട് പറയാം കേട്ടോ. എടുക്കാലോ, എടുത്തോ. Thank you. എല്ലാവരും ലൈക്ക് ചെയ്യുക, സോറി കൂട്ടാക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ മെമ്പർഷിപ്പ് എടുക്കുക. ആഷി സുഖം, നീ പോയില്ലേ, ജോലി കയറിയില്ലേ? ചേച്ചി സൗണ്ട് ക്ലിയർ അല്ല എന്ന് പറയുന്നുണ്ട്. സൗണ്ട് ക്ലിയർ അല്ലേ? ഒരു മിനിറ്റ് നോക്കട്ടെ നോക്കട്ടെ. ബിസി ചേച്ചി hi hi hi. Sound clear അല്ല, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ.
ആ, ഇപ്പൊ സൗണ്ട് ക്ലിയർ ആണോ നോക്കിയിട്ട് പറയണേ. അച്ഛ ചേച്ചി ഫുഡ് കഴിച്ചു അച്ഛ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഞാൻ ഫുഡ് കഴിച്ചു. ഗിരിജ ചേച്ചി സു- ഹാ- ഹാ- ജി- സുഖാണോ? സ്നേഹയുടെ എന്നെ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സ്നേഹയുടെ അങ്ങനെയൊന്നും ചോദിക്കില്ലേ, അറിയാം, എല്ലാവരും അറിയാം. അശ്വതി ഹായ്, സുഖമായിരിക്കുന്നു. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ചേച്ചി, സുഖമായിട്ടിരിക്കുന്നു. ആ ചേച്ചി ഞാൻ വർക്കിലാന്ന് പറയുന്നുണ്ടോ? ഓക്കെ മുത്തേ. ആ, അശ്വതി ചേച്ചി, ആഷിത ഹായ് എന്ന് പറയുന്നുണ്ടോ? ആ, ആഷിത ചാനലല്ല, I D കേട്ടോ. ആഷിത ഹായ് പറയുന്നുണ്ട്. അല്ല, സൗണ്ട് ക്ലിയർ അല്ലേ? ഇപ്പൊ സൗണ്ട് ക്ലിയർ ആയോ? അശ്വതി ചേച്ചി ഒരു പതർച്ച ഉണ്ട് റേഡിയോ പോലെ എന്ന് പറയുന്നുണ്ട്. ആണോ? മഴയുടെ ചേട്ടാ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അബിക്കുട്ട അച്ചു ചേച്ചി ഹായ് പറയുന്നുണ്ട്. എല്ലാവരോടും happy news. നമ്മുടെ ചാനൽ മോണി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന പോലെ എല്ലാവരും തന്നെ ഒന്ന് മെമ്പർഷിപ്പ് എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അഭിജിത്തെ ഹായ് പറയുന്നുണ്ട്. ക്ലിയർ ആയിട്ടില്ലേ സൗണ്ട്? സൗണ്ട് ക്ലിയർ അല്ല. സൗണ്ട് ക്ലിയർ അല്ല. അതെ, എനിക്കറിയില്ല കേട്ടോ, നോക്കട്ടെ ഒന്ന്. അറിയില്ല എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, ഒന്ന് നോക്കണം. Thank you, thank you ചേച്ചി, thank you, thank you. ചായ കുടിച്ചു ചേട്ടാ, ചായ കുടിച്ചു, ചായ കുടിച്ചു. ഒന്ന് കട്ടാക്കി റീസ്റ്റാർട്ട് ചെയ്ത് നോക്ക്. ഓക്കെ, ഒന്ന് ഞാൻ റീസ്റ്റാർട്ട് ചെയ്ത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. എനിക്കറിയില്ല എന്താ പ്രശ്നം. ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. ചേച്ചി സലൂൺ ആ ഷോപ്പിലാടാ. മണിയന്റെ ചേട്ടാ thank you, thank you, thank you. ഭയങ്കര പതർച്ചയുണ്ട്. ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം.